ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വിശ്വാസദാർഢ്യം കൊണ്ടും സഹനശക്തി കൊണ്ടും സയണിസ്റ്റ് കൊടും ക്രൂരതയെ നേരിട്ടുകൊണ്ട് ലോകത്തെ വിസ്മയിപ്പിച്ച ഗസയിലെ പൊരുതുന്ന ജനതക്കൊപ്പം ഉപാധികളില്ലാതെ ഗസയുടെ മണ്ണിൽ വീണ ചോരയും കണ്ണുനീരും വെറുതെയാവില്ല, ഇൻഷാ അള്ളാഹ്. ഭൂമിയിൽ പൂണ്ടുപോകുന്ന വിത്തിൽ നിന്ന് കതിരുകളെന്ന പോലെ മരിച്ചു വീണ ഓരോ ഗസക്കാരനിൽ നിന്നും ആയിരം ഗസക്കാർ ഉയർത്തെഴുന്നേൽക്കുക തന്നെ ചെയ്യും. ഗസയിലെ ജനങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരാൻ നിങ്ങളോടൊപ്പം ഞങ്ങളുണ്ടാവും, ഇന്നും നാളെയും എന്നും. ഇത് സർവശക്തനായ അള്ളാഹുവിനെ സാക്ഷി നിർത്തിയുള്ള ഞങ്ങളുടെ പ്രതിജ്ഞ, പ്രതിജ്ഞ, പ്രതിജ്ഞ. അസ്സലാമു അലൈക്കും.